പാർലമെന്റിൽ കന്യാസ്ത്രീമാരുടെ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാകാതെ കേന്ദ്ര സർക്കാർ. പഹൽഗാം വിഷയത്തിൽ ഇരുസഭകളിലും കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചകൾ പ്രതിപക്ഷമുയർത്തി. പ്രധാനമന്ത്രി രാജ്യസഭയിൽ മറുപടി നൽകണമെന്ന ആവശ്യത്തിൽ സഭ പ്രക്ഷുബ്ധമായി. പാർലമെന്റിലെ ഇന്നത്തെ സമഗ്ര വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുന്നു വിശദമായി.
സിന്ദൂരി, പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇന്ന് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കന്യാസ്ത്രീമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയ്ക്കെടുക്കുന്നില്ല എന്നുള്ളൊരു നിലപാട് കേന്ദ്ര സർക്കാർ രാവിലെ തന്നെ സ്വീകരിച്ചിരുന്നു. അടിയന്തര പ്രമേയ നോട്ടീസ് ഉൾപ്പെടെ തള്ളിക്കൊണ്ടാണ് അത്തരത്തിലൊരു നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ പോയത്. അതേസമയം ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷത്തിന്റെ എംപിമാർ ഈ വിഷയം ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യമുണ്ടായി. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP കന്യാസ്ത്രീമാരുടെ വിഷയം സംബന്ധിച്ച കൃത്യമായ വിമർശനമാണ് കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയിട്ടുള്ളത്. BJPയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ നിലപാട്, ക്രൈസ്തവർക്കും മതന്യൂനപക്ഷങ്ങൾക്കും എതിരായിട്ടുള്ള നിലപാടുകൾ കണക്കുകളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രൂക്ഷമായ പ്രതികരണം, രൂക്ഷമായ പ്രതിഷേധമാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP നടത്തിയിട്ടുള്ളത്. വലിയ വിമർശനങ്ങൾ കേന്ദ്ര സർക്കാർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന്, BJP കേരളത്തിൽ സ്വീകരിക്കുന്ന നിലപാടും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാടും തമ്മിലുള്ള ഇരട്ടത്താപ്പ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. കേരളത്തിലെ അരമനകൾ തോറും കിരീടവും കേക്കുമായി നിരങ്ങുന്ന BJP ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണെന്നുള്ള രൂക്ഷ വിമർശനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ക്രൈസ്തവർ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടുന്നത് രാജ്യത്തിന്റെ അന്തസ്സിന് നിരക്കുന്നതല്ല എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
നിങ്ങൾ മുസ്ലിങ്ങളുടെ വീടുകൾക്ക് നേരെ ബുൾഡോസർ അയക്കുന്നു, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമനകളിൽ കയറി നിരങ്ങുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് നിങ്ങൾ. നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം സർ. നഡ്ഡാജി, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, നിർമ്മലാ സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളില്, ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളില്. ആരെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ക്രിസ്ത്യാനിയായോ? ഇല്ലല്ലോ. നിങ്ങൾ ഹിന്ദുവായി നിൽക്കുകയല്ല ചെയ്തത്.
അതേസമയം തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയിലും നിരവധി ചോദ്യങ്ങളാണ് കേന്ദ്ര സർക്കാർ നേരിടേണ്ടി വന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും ഈ പെഹൽഗാമിലെ സുരക്ഷാ വീഴ്ച, അതോടൊപ്പം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള പ്രസ്താവനയിൽ ട്രംപിന്റെ വെടിനിർത്തൽ അവകാശവാദം തള്ളുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ പേര് പറയാതെയാണ് പ്രധാനമന്ത്രി ആ പരാമർശം നടത്തി പോന്നത്.
മനസ്സിലാക്കാൻ
ആ വിഷയമൊക്കെയും ഇന്ന് സഭയിൽ ചോദ്യമായി ഉന്നയിച്ചു. രാജ്യസഭയിലടക്കം ഈ വിഷയത്തിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP കേന്ദ്ര സർക്കാരിനെതിരെ
അതെ, വ്യക്തമാണ് സ്വാതി. കൃത്യമായ രീതിയിലുള്ള സമഗ്ര ദിനമാണ് പാർലമെന്റിൽ ഇന്ന് കടന്നുപോയത്. ഒന്നിനും ഉത്തരം നൽകാതിരിക്കുകയായിരുന്നു കേന്ദ്രമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്വാതി സന്തോഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.